sajeevan, Shri A sajeevan ഇവിടെ അവിടെ അവിടെ വോട്ടെടുപ്പ് കഴിഞ്ഞ് മാസം ഒന്നാവാറായി, മൂന്നാഴ്ചകൾ ആഴ്ചകൾ മൂന്ന് പൂർത്തിയാവുകയാണ്.
തീർച്ചയായിട്ടും.
അവിടെ അവിടെ വാക്പോരോ ദിവസം യോഗങ്ങൾ, വർഗീയ പ്രസ്താവനകൾ അല്ലെങ്കിൽ വർഗീയത ഉണ്ടായി എന്നുള്ള ധ്രുവീകരി ധ്രുവീകരണം ഉണ്ടാക്കിയേക്കാവുന്ന യോഗങ്ങൾ, അതിനിടയിൽ ഇത്തരം അങ്ങേയറ്റം വഷളം വർത്താനങ്ങൾ. Vadakara യുടെ വല്ലാത്ത പോക്കാണ് ശ്രീ സജീവൻ.
തീർച്ചയായിട്ടും ഭയക്കേണ്ട കാര്യമാണ്. ഇപ്പോൾ ഈ ഇവിടെ പറയുന്ന പോലെ പോലും അല്ല. കാരണം അവിടെ നിന്ന് Vadakara യിൽ സാ സാധാരണ ജനങ്ങളുടെ ഇടയിൽ നിന്ന് കേൾക്കുന്ന കാര്യങ്ങൾ, തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ആര് ജയിച്ചാലും ഇവിടെ പഴയ നാദാപുരത്തും മേപ്പയ്യൂരും ഒക്കെ ഉണ്ടായ പോലെ സംഭവങ്ങൾ ആവർത്തിക്കുമെന്ന് ഭയപ്പാടോട് കൂടിയിട്ട് ഞാൻ നേരിട്ട് കേട്ടതാണ്. ഞാൻ ആ മണ്ഡലത്തിൽ ഏറ്റവും കൂടുതൽ ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഞാൻ ഏറ്റവും കൂടുതൽ പോയിട്ടുള്ള, ഏറ്റവും കൂടുതൽ നോക്കി സൂക്ഷ്മമായിട്ട് നോക്കിയിട്ടുള്ള മണ്ഡലമാണ് Vadakara. അവിടെ തെരഞ്ഞെടുപ്പിന് മുമ്പ് ഉള്ളതിനേക്കാൾ കൂടുതൽ ആളുകൾ ഭയപ്പാടോടുകൂടി പറയുന്നത് ഇവിടെ ആര് ജയിച്ചാലും പ്രശ്നമായിരിക്കും. അത് ഈ Vadakara നമ്മൾ പറയുമ്പോൾ Vadakara മണ മേഖലയല്ല, നിജേഷിനൊക്കെ അറിയാം, കുറ്റിയാടി, നാദാപുരം, മേപ്പയ്യൂർ പ്രദേശങ്ങളുണ്ട്. അവിടെ വളരെ പണ്ട് ചെക്കൻ വിളി കാലം മുതൽ തുടങ്ങിയൊരു സംഭവമാണ്. ആ കാ അത് മുതലുണ്ടായിട്ടുള്ള എന്ത് വിഷയമെടുത്താലും രാഷ്ട്രീയമായാലും എന്ത് സംഭവമായാലും അത് അവസാനം സാമുദായികമാകുന്ന ഒരവസ്ഥയാണ്. ഇപ്പോൾ അവിടെയുള്ള ജനങ്ങൾ ഭയപ്പാടോടുകൂടി മനസ്സ് ഒരു പേടിയോടുകൂടി പറയുന്ന കാര്യം ഇത് തെരഞ്ഞെടുപ്പിൽ ആര് ജയിച്ചാലും പ്രശ്നമായിരിക്കും എന്നുള്ളതാണ്. അതിലേക്കാണ്, അതിനെ കൂടുതൽ വഷളാക്കുന്ന ഒരു രീതിയിലേക്കാണ് ഇപ്പോൾ അവസാനം ഹരിഹരൻ്റെ ഈ ഒരു പ്രതികരണം ഉണ്ടായിട്ടുള്ളത്. ഹരിഹരൻ്റെ പ്രസംഗവും അതിനുശേഷം അദ്ദേഹം നടത്തിയ പ്രതികരണവും ഈ രണ്ടും ഹരിഹരൻ ഇങ്ങനെ പറഞ്ഞപ്പോൾ സത്യത്തിൽ ഞാൻ ഞെട്ടലോട് കൂടിയിട്ടാണ് അത് കേട്ടത്. കാരണം ഹരിഹരൻ എനിക്ക് വിദ്യാഭ്യാസ കാലത്ത്, കോളേജ് വിദ്യാഭ്യാസ കാലത്തെ അറിയാം, അദ്ദേഹത്തിൻ്റെ കുടുംബവുമായി വളരെ അടുത്ത ബന്ധമുണ്ട്. ഹരിഹരനെ പോലെ ഇങ്ങനെ ഒരാൾ പറഞ്ഞതിനെ ഒരു തരത്തിൽ ന്യായീകരിക്കാൻ പാടില്ല എന്ന് മാത്രമല്ല, അദ്ദേഹം ആദ്യം പറഞ്ഞ പ്രസംഗത്തിൽ അറിയാതെ പറഞ്ഞു പോയെന്ന് വയ്ക്കുക, അങ്ങനെ പറയാൻ പാടില്ല. പക്ഷെ രണ്ടാമത് അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളാണ് ഏറ്റവും ഗുരുതരമായിട്ടുള്ളത്. ഇപ്പം നിജേഷ് ഇവിടെ പറഞ്ഞില്ലേ ഹരിഹരൻ മാപ്പ് പറഞ്ഞു എന്ന്. ഹരിഹരൻ മാപ്പ് പറഞ്ഞായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. മാപ്പ് എന്നൊരു വാക്ക് അദ്ദേഹം പറഞ്ഞില്ല. അദ്ദേഹം ഖേദപ്രകടനത്തെക്കുറിച്ച് പറഞ്ഞു.
അല്ല, ഖേദം മാത്രമല്ല എന്ന് പറഞ്ഞാൽ ആരൊക്കെയോ അദ്ദേഹത്തെ വിളിച്ചു പറഞ്ഞു, വിളിച്ചു പറഞ്ഞപ്പോൾ അദ്ദേഹത്തിന് അനുചിതമായി തോന്നി, അനുചിതമായി തോന്നിയ തോന്നി അതുകൊണ്ട് എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് സ്വയമേ ബോധ്യപ്പെട്ട കാര്യമൊന്നുമല്ല കേട്ടോ.
അതിനുശേഷം അദ്ദേഹം മാധ്യമപ്രവർത്തകരോട് പറഞ്ഞ എന്താണ്?
നേരത്തെ വസീഫ് പറഞ്ഞൊരു കാര്യമുണ്ട്. ഒരു ചാനലിലെ ഒരു എന്താണ് ചെറുപ്പ ഒരു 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 മാധ്യമപ്രവർത്തകർ ചോദിക്കുന്നു, ഇതുകൊണ്ട് വ്യക്തമാവും, ഇതുകൊണ്ട് തീരുമോ?
അതെ അതെ അത് മാത്രമല്ല മാത്രമല്ല
അപ്പോൾ ഉടനെ ഉടനെ പറയണം, എടുത്ത വാക്കിന് പറയാണ്, അല്ല ഞാനൊരു വലിയ ലേഖനം എഴുതാൻ പോവാണ്. മര്യാദയോട് പറഞ്ഞിട്ട് ധാർഷ്ട്യത്തിനും കുറവില്ല. ഇപ്പൊ ഹരിഹരൻ ഹരിഹരന്റെ ഭൂതകാലം അല്ലെങ്കിൽ ഹരിഹരന്റെ ദൈക്ഷണികകാലമൊക്കെ ഇഷ്ടപ്പെടുന്ന ആളാണ് ഞാനും എന്ന് പറഞ്ഞ് ഈ വൃത്തികെട്ട വർത്താനത്തെ ഏതെങ്കിലും ന്യായീകരിക്കാൻ പറ്റുമോ?
അത് മാത്രമല്ല അദ്ദേഹം വേറെ കാര്യം കൂടി പറഞ്ഞു. നിങ്ങൾ നിങ്ങൾ ഉദ്ദേശിക്കുന്ന രൂപത്തിലുള്ളൊരു ഖേദപ്രകടനം നടത്താൻ എനിക്ക് പറ്റില്ല എന്ന് പറയുന്നു.
ഒരു തരത്തിൽ ന്യായീകരിക്കാൻ പറ്റില്ല. അപ്പോൾ ഇത് രണ്ട് മൂന്ന് കാര്യങ്ങൾ ഇതിനെ ഗുരുതരമാക്കുന്നത്. ഇപ്പം ഇപ്പം പ്രസംഗത്തിൽ പലപ്പോഴും നാവ് പാമ്പാവുന്ന അവസ്ഥ പല ആളുകൾക്കുമുണ്ട്. അങ്ങനെ ഉണ്ടായാൽ അവിടെ അവിടെയാണ് ഇപ്പം ഇതിന് പ്രീസിഡൻസ് ആണ് നേരത്തെ നിജേഷ് ചോദിച്ചത്. പ്രീസിഡൻസ് ഉണ്ടായിട്ട് സംഭവിക്കാം. പക്ഷേ ആ സംഭവം കേട്ടിട്ട് ഊറിച്ചിരിച്ച് ഇത് ഇത് വളരെ ഗുരുതരമായ രൂപത്തിൽ സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രക പ്രതികരണം വന്നപ്പോഴാണല്ലോ ഈ പ്ര ഈ രീതിയിലുള്ള പ്രതികരണങ്ങളൊക്കെ ഉണ്ടായത്. ആ സമയത്ത് ഉണ്ടായ അപ്പോഴുള്ള മനോഭാവം അതാണ് നമ്മൾ നോക്കേണ്ടത്. അങ്ങനെ സംഭവം കാണുമ്പോൾ ചിരിക്കാൻ പാടില്ല. അത് ഞാൻ വസീഫ് പറഞ്ഞതിനോട് യോജിക്കുകയാണ്. അപ്പോൾ പ്രതികരിക്കേണ്ടിയിരുന്നു. അപ്പോഴാണ് ഈ പറഞ്ഞ നിജേഷ് പറഞ്ഞത് ശരിയാണ്. പണ്ട് വിജയരാഘവൻ നടത്തിയിട്ടുള്ള പ്രതികരണം, ഇലക്ഷന് മുമ്പ് ഈ പ്രചരണ കാലത്താണ് വിജയരാഘവൻ ആ പ്രതികരണം നടത്തിയത്. അതിന് തക്കതായ ശിക്ഷ ആലത്തൂരിൽ കിട്ടിയല്ലോ.
വിജയരാഘവൻ കിട്ടി. അതെ,
അത് അതിന് ഇപ്പൊ ജനത്തിന് ഇത് ഈ ഇത് ഇവിടെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു പോയില്ലെങ്കിൽ തീർച്ചയായിട്ടും തക്കതായ പ്രതികരണം ഉണ്ടാകുമായിരുന്നു. ജനത്തിനറിയാം പ്രതികരിക്കാൻ. പക്ഷേ നേതാക്കന്മാർ പ്രീസിഡൻസ് നോക്കി നിൽക്കുന്നത് തെറ്റായ കാര്യമാണ്.
ശരി
അതിനെ ഒരു തരത്തിലും ഇപ്പം നിജേഷ് ന്യായീകരിക്കുന്നത് തീരെ ശരിയല്ല. കാരണം ഇതിനെ ന്യായീകരിക്കാനേ പറ്റില്ല. ഇതിപ്പോൾ ശരിയായ രൂപത്തിലുള്ള മാപ്പ് പറയൽ പോലും ഉണ്ടായിട്ടില്ല. അങ്ങനെ ഉണ്ടാവാത്ത ഒന്നിനെ നമ്മൾ പിന്നീട് അന്ന് അവിടെ ഉണ്ടായില്ലേ ഇന്ന് ഇവിടെ ഉണ്ടായില്ലേ എന്ന് പറയുന്നതിനോട് യോജിക്കാൻ പറ്റില്ല. രണ്ട് വ്യക്തികളെയാണ്, ടീച്ചർ അറുപത്തിയേഴ് അറുപത്തെട്ട് വയസ്സായ ടീച്ചറെ മാത്രമല്ല, വളരെ പ്രായം കുറഞ്ഞ മഞ്ജു വാര്യരെയും ഒരേപോലെ അവമാനിക്കുന്ന രീതിയിലാണ് വന്നിട്ടുള്ളത്. അപ്പം അത് അതിനൊക്കെ നമ്മൾ ആ ഖേദം പ്രകടിപ്പിച്ചില്ലേ? ആ ഖേദപ്രകടനം എങ്ങനെയാണ്? ആ ഖേദപ്രകടനം മാത്രം നോക്കിയാൽ മതിയല്ലോ. ഖേദപ്രകടനമാണോ മാപ്പ് പറയലാണോ? അപ്പോൾ സ്വാഭാവികമായിട്ടും ഇത് വളരെ ഗുരുതരമാണ് എന്നതിൽ ഒരു സംശയമില്ല.
ശരി ശരി ഞാൻ എത്താം A sajeevan. ഇപ്പോൾ അവിടെ അവിടെ Hariharan പറഞ്ഞ വാക്കുകളോ അല്ലെങ്കിൽ അവിടെ ഉണ്ടായിരുന്ന യു ഡി എഫ് നേതാക്കളുടെ മൗനത്തിനേക്കാൾ കൂടുതൽ ഇത് പറയുമ്പോൾ ആ വേദിയിൽ നിന്നുയരുന്ന ചിരിയും ഹർഷാരവും ആനന്ദവും ഒക്കെ നമ്മുടെ പോക്കെങ്ങോട്ടേക്കാണ്, എത്രമാത്രം വൈകൃത ചിന്തകളിലേക്ക് സമൂഹം ഒന്നായി പോകുന്നു എന്ന ചോദ്യം പോലും ഉയർന്നുണ്ട്. അത് കൂടുതൽ ഭീതി ഭീതിജനകവുമാണ്.